കല്യാണിച്ചിയെ കൈ കഴുകിയ ആ മേശ ഒന്ന് വൃത്തിയാക്കിക്കോളൂ ചേച്ചി.
ആ ആ
ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലേ ഒന്നവിടെ വൃത്തിയാക്കിക്കോളൂ കേട്ടോ.
ആ ആ ഇതൊക്കെ അടുക്കളയിൽ കൊണ്ടുവയ്ക്കിട്ടേ.
ആ അടുക്കളയിൽ കൊണ്ടുവച്ചോളൂ. ചേച്ചി ഒരു കാര്യം ചെയ്യോ, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ടേ എന്തായാലും കുറച്ച് നേരം റെസ്റ്റ് ചെയ്തോളൂ.
ആ ആ ആ ആ
ഭക്ഷണമൊക്കെ കഴിച്ചതല്ലേ. എന്നിട്ട് അവിടെ കുറച്ച് പഴം വാങ്ങി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ആ നാല് മണിക്കൊന്ന് പഴംപൊരി ഉണ്ടാക്കാൻ പറ്റുമോ?
ആ ആ ഉണ്ടാക്കാലോ.
പഴം വാങ്ങി വെച്ചിട്ടുണ്ട്. കിടന്നിട്ട് മതി കേട്ടോ, തിരക്കൊന്നുമില്ല.
ആ
കുറച്ച് നേരം കിടന്നിട്ടേ പഴം വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇരുന്ന് കേടാവണ്ട. ആ കടച്ചു വെച്ചോളൂ കേട്ടോ.
പഴംപൊരി ഉണ്ടാക്കുമ്പോഴേ എനിക്കൊരു പഴം തന്നോളൂ അതിന്ന്.
ആ കൊണ്ടോക്കോളൂ.
പഴംപൊരി വേണ്ട, എനിക്ക് കൊളസ്ട്രോൾ ഉള്ളതാണേ.
ആ ആ
അപ്പം ഞാൻ ഉണ്ടാക്കുമ്പോൾ ഒരു പഴം അവിടെ എടുത്ത് വെക്കിട്ടേ കൊണ്ടുപോവാൻ.
ആ കൊണ്ടോക്കോളൂ കൊണ്ടോക്കോളൂ. ആ ചോറിന്നും കൊണ്ടോക്കോളൂ കേട്ടോ. ചോറും കറിയൊക്കെ കൊണ്ടോക്കോളൂ. നല്ലോണം ഉണ്ടാക്കിയിട്ടുണ്ട്. ചേച്ചിക്ക് കൊണ്ടുപോകാൻ കൂടിയിട്ടുള്ളത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
ആ
ഇതേ കുറച്ച് നേരം കിടന്നിട്ടേ പഴംപൊരി ഉണ്ടാക്കിക്കോളൂ. ചായ കുടിക്കണ നേരം പിന്നെ ചൂടോട് കൂടി കഴിക്കാമല്ലോ പഴംപൊരി.
ആ ഞാൻ നാല് മണിയാകുമ്പോഴേക്കും ഉണ്ടാക്കട്ടെ, കാരണം ആ ടീച്ചറെ വീട്ടിൽ പണിക്ക് പോകണം.
ആ പോണല്ലേ. ആ ശരി ശരി.
ടീച്ചർ വന്നിട്ട് വൈകുന്നേരം ആകുമ്പോൾ അവിടെ വിരുന്നാരൊക്കെ വന്ന കാരണേ കുറേ സാധനങ്ങളുണ്ടാവും.
ആ ആ കുഴപ്പമില്ല, നാല് മണിയാകുമ്പോൾ ഉണ്ടാക്കി വെച്ചോളൂ.
ഏ
നാല് മണിയാകുമ്പോഴേ ഉണ്ടാക്കി വെച്ചോളൂ. കുഴപ്പമില്ല. ഇനി അതൊക്കെ അവിടെ വെച്ചോളൂ. ഇനി കുറച്ച് നേരേ പോയി കിടന്നോളൂ.
ആ
കിടന്നിട്ടേ പിന്നെ ഒരു മൂന്നരയ്ക്ക് ആകുമ്പോൾ മൂന്നര നാല് മണിയാകുമ്പോൾ ഉണ്ടാക്കി വെച്ചാൽ മതി കേട്ടോ. പോയിക്കോളൂ, പോയി കുറച്ച് നേരം കിടന്നോളൂ.
പാത്രങ്ങൾ കഴുകി വെച്ചിട്ട്
ആ ആ ആ ശരി ശരി ആയിക്കോട്ടെ.
ഭക്ഷണം കഴിച്ച പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയിട്ടേ.
ആ ആ അതിനി വേറെ ഒന്നും ചെയ്യാൻ നിൽക്കണ്ട കേട്ടോ.
ആ ഞാൻ എന്നിട്ട് ഇനി നാളെ വരണ?
അത് മാത്രം ചെയ്താൽ മതി. നാളെ വന്നോളൂ, വേറെ ഒരിടത്തേക്കും പോകാനൊന്നുമില്ലല്ലോ.
ഇല്ല, നാളെ പണിക്ക് വരണ?
ആ വന്നോളൂ. ഇനിയിപ്പോൾ ഇവിടെ തന്നെ ക്ലീൻ ആ പറമ്പിൽ കുറച്ച് പട്ടയൊക്കെ വെട്ടി ഒതുക്കാനായിട്ടുണ്ടേ. പിന്നെ നാളികേരം ഇട്ടിട്ടുണ്ട്, അത് പൊളിച്ചൊന്ന് വെട്ടി വെക്കണം വെയിലത്ത്. ഇപ്പോൾ വെയിലുണ്ടല്ലോ, കൊപ്പറയൊക്കെ എണ്ണാട്ടാനായിട്ടേ അപ്പോൾ കുറച്ച് വെട്ടി ഇട്ടിട്ടുണ്ട്.
ആ കൊപ്പറയ്ക്ക് അല്ലേ? ആ ആ
ബാക്കിയുള്ളതും കൂടി വെട്ടിയിട്ടാലേ അപ്പം നമുക്ക് കൊപ്പറയ്ക്കാക്കാം. അപ്പം നാളെ പോന്നോളൂ കേട്ടോ, എപ്പോഴാന്ന് വിചാരിച്ചാലേ.
ആ നാളെ വരാം അപ്പോൾ.
ശരി, അപ്പോൾ ആ പാത്രം കൂടി ബാക്കിയുള്ളത് കഴുകിക്കോളൂ കേട്ടോ.
ആ ആ കഴുകി വെച്ചിട്ട്.
കഴുകിയിട്ട് കിടന്നോളൂ.
ആ.
ശരി ശരി.